വെക്കേഷൻ ആയതുകൊണ്ട് ആങ്ങളുടെ മക്കൾ വീട്ടിൽ നിൽക്കാൻ വന്നതാണേ. പെൺപിള്ളേരെല്ലാം അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. നമ്മുടെ കുഞ്ഞുണ്ണിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് മൊബൈലും കണ്ടിരിപ്പാണ്. അപ്പോൾ ഇവൻ്റെ ഈ മൊബൈൽ കാഴ്ച ഒന്ന് മാറട്ടെ എന്നോർത്ത് അവനെയും കൂടി നമ്മുടെ പണികൾക്ക് കൂട്ടാമെന്നോർത്ത് രാവിലെ അവൻ തന്നെ അവനെ സോപ്പിട്ട് ദോശ ഉണ്ടാക്കാനായിട്ട്, സോറി ഇഡലി ഉണ്ടാക്കാനായിട്ട് പോയി. സമയം പോകാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തപ്പോഴാണല്ലോ ഈ പിള്ളേർ ഈ മൊബൈലും കുത്തിയിരിക്കുന്നത്. എന്നാൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആകട്ടെ എന്ന് കരുതിയാണ് ഇഡലി ഉണ്ടാക്കാൻ കൂടെ കൂട്ടിയത്. പക്ഷേ വിളിച്ചപ്പോഴേ ആൾ വളരെ സന്തോഷത്തോടു കൂടി വന്നു. ഞാൻ ഓർത്ത് ഇല്ല പറ്റില്ല, ഞാൻ കണ്ടോണ്ടിരിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇങ്ങനെ പണിയൊക്കെ കൊടുക്കുന്നത് കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ കൂടെ വന്ന് എല്ലാം സഹായിക്കുകയൊക്കെ ചെയ്ത്. കാര്യം കുഞ്ഞുണ്ണി അവന് പറ്റിയ രീതിയിലൊക്കെ എല്ലാം ചെയ്ത് സഹായിച്ചു. പക്ഷേ അതിനുശേഷം ചുറ്റുപാടും വൃത്തിയാക്കുന്ന കാര്യം ഓർത്തപ്പോഴാണ് എനിക്ക് മറ്റേ സിനിമയുടെ ഡയലോഗ് ഓർമ്മ വന്നത്.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ.
നെറ്റി വെക്ക്. ഹാപ്പി. അങ്ങനെ ഇഡലി ഉണ്ടാക്കലും കഴിഞ്ഞ് പിന്നെ സമയം പോകാനായിട്ട് ഞങ്ങൾ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് പോയി. കേട്ടോ വന്നോളൂ. ഇങ്ങോട്ട് പോര്, സ്റ്റെപ്പേ കയറി പോര്, സ്റ്റെപ്പേ കയറി പോര്.
അമ്മ അമ്മയുടെ ചെടിയാണോ അവിടെ നിൽക്കണം?
അല്ല, ഇങ്ങോട്ട് വീണെന്നേ ഉള്ളൂ. ബാ ബാ, ഞാൻ കയറി വാ, മുകളിലേക്ക് കയറി വാ. എന്നാ ഒഴിച്ചോ. മുകളിലേക്ക് കയറിപ്പോ. എന്നെ ഒഴിച്ചോ? ആ, അപ്പുറത്തെ സൈഡിൽ. മതി. ആ, കുറേശ്ശെ മതി. മറ്റേതിനത് വെക്കേ. നിറച്ച് വെച്ചോ. മറ്റേ മോളെ തീർന്നില്ലേ? വാ പോര്.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മുറ്റത്ത് നിന്ന് ബുഷ് ഓറഞ്ചിൽ നിന്ന് വിളവെടുക്കുകയാണ്. എന്നാ പോര്, എന്തോരം കിട്ടി കൊച്ചിന്?
എന്നിട്ട് 1 2 3 4 5 6.
ആ എണ്ണി നോക്ക്. ആ ആ ആ ആ രണ്ട് അയലോക്കംകാർ വിരുന്നുകാർ വരുന്നു. ചേച്ചി
തരുവാ നാരങ്ങ? ഞാൻ കൊണ്ടുപോകും. ഞാൻ തരും. ആറില്ല. ഒരു മൂന്നാലഞ്ചെണ്ണം താ, ഒരു മൂന്നാലഞ്ചെണ്ണം താ.
അവൻ കഷ്ടപ്പെട്ട് പറിച്ചതാ. നോ,
ഞാൻ ചേട്ടന് കൊടുക്കാൻ താ. ഇല്ലേ? ആ എന്റെ മോനെ ഒന്ന് ഒരെണ്ണം താ, ഒരെണ്ണം താ, ഒരെണ്ണം കൂടി.
ഒരെണ്ണം കൊടുത്തേക്ക്.
ആ വലുത് നോക്കി ഒരെണ്ണം. ആ ഇനി ആന്റിക്ക് ഒരെണ്ണം. ഇനി ഇവൻ്റെ ഇളയതൊരു വാവയുണ്ട്, ഇവൻ്റെ ഇളയതൊരു വാവയുണ്ട്. ചേട്ടന് കൊടുക്കാൻ പിന്നെ വാവയ്ക്ക് കൊടുക്കണ്ടേ? ആ ഇനിയിപ്പോൾ അത് അച്ഛനുണ്ട്.
ഇനി അവിടുത്തെ ചേട്ടന്, അപ്പൂപ്പൻ, അച്ഛൻ.
എൻ്റെ അച്ഛനും ഞങ്ങൾ കഴിക്കാൻ പിന്നെ എൻ്റെ അച്ഛന് വേണ്ടേ? അച്ഛന് വേണം. ആ
അച്ഛനൊക്കെ പൊണ്ടോടെ വഴിക്കാ.
നാലെണ്ണേ ഉള്ളു അച്ഛന്. അച്ഛനല്ലേ ഏറ്റവും വലുത്. അപ്പോൾ അച്ഛന് ഇച്ചിരി കൂടുതൽ കൊടുക്കണം. ആ ഇനി അവിടെ അവൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയുണ്ട്, അവൻ്റെ ചേച്ചിയുണ്ട്. ഓക്കെ, thank you. മതി,
പാവം കൊച്ചു ഒരെണ്ണം പോലും തരത്തില്ല.
കൊണ്ടോക്കട്ടെ.
എന്നാ ശരി, ഒരു പോവാ, ടാറ്റ കൊടുത്ത്.
ടാറ്റാ. ഓക്കെ, സന്തോഷത്തോടെയാണോ തന്നെ?
അതെ, അതൊക്കെ തരും കൊച്ച്.
എന്നാ കുഴപ്പമില്ല. എന്നാ എടാ ഇതെടുത്തോട്ടെ. വേണ്ട, മക്കളെടുത്തു. ഓ
നല്ല നോക്കി രണ്ടെണ്ണം കൊണ്ടുപോക്ക് ചേച്ചി.
വേണ്ട.
എന്നാ ചുമ്മാ നാരങ്ങ അവന് കൊടുക്ക്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്യൂട്ടി പാർലറിൽ ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അപ്പം ആൾ സാരി ഉടുക്കാൻ വരും. അതിന് മുമ്പ് കൊച്ച് വന്ന് എനിക്ക് സാരിയൊക്കെ പിടിച്ചു തന്നു, പ്ലീറ്റ്സൊക്കെ എടുത്ത് വയ്ക്കാൻ സഹായിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് നേരം എനിക്ക് സാരി ഡ്രാപ്പിംഗ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തു തന്നു. അതിനുശേഷം താഴെ വന്ന് മോനുണ്ടാക്കിയ ഇഡലി എല്ലാം കാസറോളിലേക്ക് മാറ്റുകയാണ്. കൊള്ളാവാ? സൂപ്പർ. കുട്ടുന്ന ചേച്ചി താഴെ പോയോ? അല്ല അല്ലേ, കൊച്ചുണ്ടാക്കിയ ഇഡലിയാ. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ആൾ ഫോണിൽ കളിക്കാൻ തുടങ്ങി. കാരണം അവൻ്റെ ചേച്ചിമാരൊന്നും എണീറ്റില്ലായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നതുകൊണ്ട് ആൾ വീണ്ടും ഫോണിൽ എടുത്ത് കളിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവന്മാരെയൊക്കെ എണീപ്പിച്ച് രാവിലെ പറിച്ച ബുഷ് ഓറഞ്ച് വെച്ച് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി.
അയ്യയ്യ, എന്നെ കുത്തക്കേടാണ് നീ കാണിക്കണത്. അയ്യേ.
Do you know this boy is a very bad boy? Oh.
അവളാ ബാഡ് ഗേള്, എൻ്റെ കൊച്ചു ഗുഡ് ബോയിയാ.
ആ
അത് അവസാനം തരാം. ആ ഞാൻ ഇതിനകത്ത്
വയറിളകും, വയറിളകും. പച്ചക്ക് തിന്നാ.
പിഴി പിഴി.
ഞാൻ തൊലിയോടെ തിരുത്തി കൊങ്ങ പിടിക്കും. എന്നാൽ നമുക്കിതെല്ലാം കൂടെ അടിച്ചെടുത്ത് ബ്രസീലിയൻ നാരങ്ങ ഉണ്ടാക്കി.
ഇട്ട്.
ദേ ഇവിടെ.
ഹായ് കൈ.
എന്നാ
ചേച്ചി പിരിഞ്ഞിട്ട് ഞാൻ ഇളക്കണം കണ്ടുകൂടാ.
നീ പിരിഞ്ഞോ?
അത് നന്നായിട്ട് ഇളക്ക്.
ലച്ചു, നീ പിരിഞ്ഞു കൊടുക്കടി. ഞാൻ അരിഞ്ഞു തരുമല്ലേ?
കണ്ടാ
കാണാൻ പറ്റേ.
ഇതൊക്കെ കുരുവാട്ടാ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഞ്ഞു,
ഞാൻ തണുത്താ
ഇതിനകത്തൊന്നുമില്ല,
ഐസ് ഇട്ടാ മതിയാ?
ഐസിട്.
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഇത് അടിച്ചിട്ടിട്ട് മാറി മാറി.
ഐസൊക്കെ ഉണ്ട് കണ്ടേ.
നല്ല പഞ്ചസാര ഇടണം, കുറേ ഇടണം. അയ്യോ,
നമുക്ക് നല്ല പോലെ ഇളക്കാം. ഇത് തണുത്ത വെള്ളമല്ല, അതുകൊണ്ട് ഐസ്.
ഒരു മിനിറ്റടാ.
ഞാൻ
വെയിറ്റ് ചെയ്യ്. ചേച്ചി വീണു.
ഏ ഏ
ഞാൻ കാണിച്ചിട്ടുണ്ട്. വീണു.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടെ മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം മമ്മിയും അമ്മയുടെ അനിയത്തിയൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയി.
പിന്നെ വെള്ളം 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 വെള്ളം. ആ, പിന്നെന്തല്ലോ. ചേച്ചി ചേച്ചി ചവിട്ടാൻ.
അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.